സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പ്രേമം എന്ന അൽഫോൺസ് പുത്രൻ ചിത്രത്തിലൂടെ വന്ന നായികമാരെല്ലാം ഇപ്പോൾ അന്യഭാഷാ ചിത്രങ്ങൾ തിരക്കിലാണ്. സായി പല്ലവിയും അനുപമ പരമേശ്വരനും തെലുങ്ക് സിനിമകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ Madona Sebastian തമിഴകത്താണ് തിളങ്ങുന്നത്. ഇതിനോടകം 3 സിനിമകൾ മഡോണ തമിഴകത്ത് ചെയ്തു കഴിഞ്ഞു. എന്നാൽ ഒട്ടും സുഖകരമായ വാർത്തകളല്ല മഡോണയെ സംബന്ധിച്ച് തമിഴ് സിനിമാ ലോകത്ത് നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. കാതലും കടന്നു പോകുമെന്ന ചിത്രത്തിലൂടെയാണ് മഡോണ തമിഴ് സിനിമാ ലോകത്തെത്തിയത്. വിജയ് സേതുപതിയുടെ നായികയായി അഭിനയിച്ചു. അതിനുശേഷം കവൻ എന്ന ചിത്രത്തിലും വിജയ് സേതുപതിയുടെ നായികയായി എത്തി. ധനുഷ് ആദ്യമായി സംവിധാനം ചെയ്ത പവർ പാണ്ഡി എന്ന ചിത്രമാണ് ഏറ്റവും ഒടുവിൽ മഡോണ അഭിനയിച്ച ചിത്രം. വലിയ തലക്കനമാണത്രേ സെറ്റിൽ Madona Sebastian. ആരോടും സംസാരിക്കില്ല, സംസാരിച്ചാലും പരുക്കൻ സ്വഭാവം, ഒന്നിലും പങ്കാളിയാകില്ല, തന്റെ ഭാഗം ചിത്രീകരിച്ചു കഴിഞ്ഞാൽ മാറിയിരിക്കുക, സഹകരണ സ്വഭാവം നടിയുടെ ഭാഗത്തു നിന്നില്ല എന്നൊക്കെയാണ് കോടമ്പകത്തു നിന്നുള്ള വാർത്തകൾ. ഈ ചീത്തപ്പേരിനൊടുവിൽ മഡോണ പ്രതിഫലം ഉയർത്തിയതായും വാർത്തയുണ്ട്. ധനുഷ്, വിജയ് സേതുപതി തുടങ്ങിയവരെ പോലുള്ള മുൻനിര നായകന്മാർക്കൊപ്പമാണ് ഞാൻ അഭിനയിച്ചിട്ടുള്ളത്. അതിനാൽ ഇനിയും അത്തരം മുൻനിര താരങ്ങൾക്കൊപ്പം മാത്രമേ അഭിനയിക്കൂ. അതിന് തനിക്ക് പ്രതിഫലം കൂടുതൽ വേണം എന്നൊക്കെയാണത്രേ നടിയുടെ ഡിമാൻഡ്. പ്രേമത്തിലൂടെ സിനിമാ ലോകത്തെത്തിയ മഡോണ ഇതേ ചിത്രത്തിന്റെ റീമേക്കിലൂടെ തെലുങ്ക് സിനിമാ ലോകത്തും സാന്നിധ്യം അറിയിച്ചു. പ്രേമത്തിന് ശേഷം മലയാളത്തിൽ ദിലീപിന്റെ നായികയായി കിങ് ലയർ എന്ന ചിത്രത്തിലെത്തി. തമിഴിൽ കാതലും കടന്നു പോകും, കവൻ, പവർ പാണ്ഡ്യ എന്നീ ചിത്രങ്ങളും ചെയ്തു. ഇപ്പോൾ ഹ്യൂമൻസ് ഓഫ് സംവൺ എന്ന ഇംഗ്ലീഷ് ചിത്രത്തിന്റെ റിലീസിനായി കാത്തിരിക്കുകയാണ് നടി. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.